അമ്മ ഡ്യൂട്ടിക്ക് പോയെന്ന് കരുതിയില്ലേ? അതുകൊണ്ട് അച്ഛനെ വിളിച്ചുല്ലേ വേഗം എണീറ്റപ്പോ? അമ്മേനെ വിളിച്ചില്ല അല്ലേ? ആ, അക്കുമാലയാണോ കഴുത്തിലിട്ടിരിക്കണേ? ആ, എന്നാ ഊരിക്കോ. അങ്ങനെ ഊരണ്ട, അമ്മ ഊരിത്തരാം, അമ്മ ഊരിത്തരാം. അയ്യടാ, അല്ലെങ്കിൽ എണീറ്റ അമ്മ എന്നല്ലേ വിളിക്കുക? ഇന്ന് അച്ഛാന്ന് വിളിക്കണേ ഞാൻ കേട്ടു. അമ്മ പോയി കാണുന്നു കരുതിയില്ല നന്ദ. ആ, അമ്മ ഫുഡ് കഴിക്കായിരുന്നു.
ഉം.
നന്ദയ്ക്ക് വേണ്ടേ ഫുഡ്? വേണോ? അങ്ങോട്ട് നോക്ക്, വേണോ? ഇത് തരുന്നില്ല നിനക്ക്, നിനക്കൊരു ഫുഡും തരുന്നില്ലെന്ന്. ഇതെന്താ തലയിലൊക്കെ?
നാനും.
അങ്ങോട്ട് നോക്ക്, ഇതെന്താ? ഇതാ ഇതാ നിലത്ത് വീണു. ഇതെന്താ? വട്ടിരാജയാണ് നന്ദ, വട്ടിരാജ. കൊതു കടിച്ചതൊക്കെ മാറിയോ? നമ്മൾ ഇന്നലെ കടൽ വെള്ളത്തിൽ കുളിച്ചപ്പോൾ കൊതു കടിച്ചത് മാറിയോ? നോക്കട്ടെ, കാണട്ടെ, കാലുമ്മ കാണട്ടെ കൊതു കടിച്ചതൊക്കെ ഇവിടെ. ഓ ഓ ചിലപ്പേ കണ്ടോ, ഇതൊക്കെ കൊതു കടിച്ചതല്ലേ നന്ദ? ഇതൊക്കെ കൊതു കടിച്ചതല്ലേ?
ഉം.
കടൽ വെള്ളത്തിൽ കുളിച്ചപ്പോൾ അത് മാറിയില്ലേ? നമുക്ക് എന്നും കടലിൽ പോയാലോ?
ഉം.
ഇന്ന് പോയാലോ ഇപ്പം?
ഉം.
ശരിക്കും ഇപ്പൊ കടലിൽ പോയാലോ?
ഉം.
എന്നാ എണീക്ക്, വാ പോവാം. അയ്യടാ, എന്നെ കൊണ്ടുപോവാ കടലിൽ കേട്ടോ. ഇനി കടലിൽ കൊണ്ടുപോവില്ല, നിർത്തി. കടലിലെ വെള്ളത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഉം.
എന്താ കടലിലെ വെള്ളത്തിന്?
അക്കയോയോ ബുദ്ധി.
ആ, അക്കുള്ളുള്ളു കുളിച്ചു. കടലിന്റെ വെള്ളത്തിന് എന്താ, എങ്ങനത്തെ ടേസ്റ്റാ? നല്ല മധുരാണോ?
നയോയോ ബുദ്ധി.
നല്ല മധുരാണോ കടലിലെ വെള്ളത്തിന്? മധുരാണോ ഉപ്പാണോ?
ഉപ്പ.
ഉപ്പാ. എന്നിട്ട് പിന്നെ എങ്ങനെ മധുരമുള്ള വെള്ളാ പറഞ്ഞേ?
ഉം.
മധുരമുള്ള വെള്ളാ പറഞ്ഞ എന്താ അപ്പോ?
പവ വ ആ വ വ ബയ ഉപ്പ ബയ.
നല്ല ടേസ്റ്റ് ഉണ്ടോ പക്ഷേ?
ആ.
ആ, ഇഷ്ടാണോ നന്ദയ്ക്ക്? കണ്ണിലൊക്കെ ആയ എരിയോ?
ആ.
കണ്ണിലായ എരിയോ വെള്ളം? എങ്ങനെ കണ്ണെരിയ?
ഉം.
പല്ല് തേക്കണ്ടേ എന്നാ? എന്നാ വായോ, എണീക്കാം.